أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أرأيتم إن جعل الله عليكم الليل سرمدا إلى يوم القيامة من إله غير الله يأتيكم بضياء أفلا تسمعون. قل أرأيتم إن جعل الله عليكم النهار سرمدا إلى يوم القيامة من إله غير الله يأتيكم بليل تسكنون فيه أفلا تبصرون. ومن رحمته جعل لكم الليل والنهار لتسكنوا فيه ولتبتغوا من فضله ولعلكم تشكرون. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു സൽപ്രവർത്തി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. മരണം വരെ ഇതുപോലത്തെ നല്ല സൽപ്രവർത്തനങ്ങളുമായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മളിന്ന് ഓതി വെച്ചത് സൂറ ഖസസിലെ 71, 72, 73 ആയത്തുകളാണ്. മക്കക്കാരോടുള്ള സംസാരത്തിൻ്റെ തുടർച്ചയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി പറയാണ് ഇനിയുള്ള ആയത്തുകളിൽ. ഖുൽ അല്ലേ, ഖുൽ നബിയെ പറ, നബിയെ പറ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഉപയോഗിച്ച ഈ വാക്ക് കുൽ വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലും എന്ത് ചെയ്യുക കാണാൻ കഴിയും. ആരോടാ പറയേണ്ടത്? നബിനോട് പറയാൻ വേണ്ടി പറഞ്ഞു. ആരോട്? ലി അഹ്ലി മക്ക അല്ലെ. ചില മുഫസ്സിറുകൾ പറഞ്ഞു മക്കക്കാരോട് പറയാൻ. പക്ഷെ ഇത് മക്കക്കാർക്ക് മാത്രം ബാധകമാണോ? അല്ല. ഇലാ യൗമിൽ ഖിയാമ, ഖിയാമന്നാൾ വരെയുള്ള ഓരോ മനുഷ്യർക്കും നബി പറഞ്ഞ വർത്തമാനം എന്താണ് കേൾക്കേണ്ടവരും അനുസരിക്കേണ്ടവരുമാണ്. അപ്പൊ റബ്ബ് പറയാൻ നബിയെ പറ, അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദ. നമ്മളവിടൊക്കെ ആലോചിക്കാൻ വേണ്ടി പറഞ്ഞൊരു കാര്യം. ഇൻ അറഅയ്തും നിങ്ങൾ കാണുന്നില്ലേ? അറഅയ്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നില്ലേ? ഇൻ ജഅലല്ലാഹു അലൈക്കും സർമദ, അള്ളാഹു നിങ്ങളെ അലൈക്കുമുൽ ലൈല സർമദ, അള്ളാഹു നിങ്ങളുടെ മേൽ രാവിനെങ്ങനെ സർമദാക്കി കളഞ്ഞാൽ എന്താകും അവസ്ഥ? എന്താ സർമദ? കാലാകാലം, ദായിമെന്നാണ്, എപ്പോഴും രാത്രി തന്നെ, പകലില്ലാതെ. ഈ പ്രപഞ്ചത്തെ അള്ള പകലില്ലാതെ വേറൊരു രാവ് മാത്രമാക്കിയ ഒരവസ്ഥ ആണെങ്കിൽ എന്താ നിങ്ങളുടെ അഭിപ്രായം? അതാണ് അറഅയ്തും, എന്താ നിങ്ങളുടെ അഭിപ്രായം?
റഅ എന്നുള്ള വാക്കിന് റഇ എന്നറിയും, അഭിപ്രായം എന്നുള്ളതിന്. റഅ എന്നുള്ളതിന് കണ്ടു എന്നർത്ഥമുണ്ട്. റഅ എന്നുള്ളതിന് അഭിപ്രായപ്പെട്ടു എന്നർത്ഥമുണ്ട്. ഇവിടെ ഇപ്പോൾ ചോദ്യമാണ്, ആ റഅയ്തും, നിങ്ങൾ കാണുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ എന്നുള്ള രീതിയിലുള്ള ഒരു ചോദ്യം, ഇസ്തിഫാമാണത്, റബ്ബിന്റെ ചോദ്യമാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇൻ ജഅല അല്ലാഹു അലൈക്കുമുൽ ലൈല സർമദ, അള്ളാഹു എങ്ങാനും നിങ്ങളുടെ മേൽ ലൈലിനെ സർമദാക്കിയാൽ, സർമദ ബിമാന ദായിമൻ, കാലാകാലം എപ്പോഴും നിരന്തരമായി രാവന്നെ, പകലില്ല, മാറ്റില്ല. എവിടെ എത്ര കാലം? ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ രാത്രി തന്നെ. സ്വഭാവ പേടൂല മനുഷ്യന്മാർ അല്ലേ? അള്ളാഹ് ഒരു നിയമത്തിന്റെ വലിപ്പം പറഞ്ഞുതരാൻ ഇവിടെ ഒരു ചോദ്യം ചോദിച്ചത്. ഞാനെങ്ങാനും അങ്ങനെ ആക്കിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്നാണ് ആലോചിക്കാൻ വേണ്ടി റബ്ബ് പറയാ. എന്നിട്ട് റബ്ബ് പറയാ, മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിളിയാ. മൻ ഇലാഹുൻ, ഏത് ആരാധ്യനുണ്ട് അല്ലെ? മൻ എന്ന് പറഞ്ഞാൽ ആരുണ്ട്, ഇലാഹുൻ ഇലാഹായി ആരാധ്യനായി, ഗൈറുല്ലാ അള്ളാഹുവിന് പുറമെ ഏത് ഇലാഹാണ്, യഅതീകും ബിളിയാ നിങ്ങൾക്ക് പ്രകാശം കൊണ്ടുവന്ന് തരിക. റബ്ബെങ്ങാൻ ഇതിനെ മുഴുവൻ ഇരുട്ടാക്കിയാൽ, കാലാകാലം ഇതിനെ മുഴുവൻ രാത്രി തന്നെ ആക്കി വെളിച്ചം കൊണ്ടുവരാൻ പിന്നെ ഏത് ഇലാഹുണ്ട്? ഏത് ഇലാഹുണ്ട്? ഇവിടെ ഇവർക്ക് കുറേ ഇലാഹുകളില്ലേ? മക്കയിലുള്ള മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം അല്ലേ ഒരുപാട് ഇലാഹുകളുണ്ട്. അതാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റ ഇലാഹുള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാ muhammad റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹ് അല്ലാതെ ഇലാഹില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എന്ത് ചെയ്ത്? അവർക്ക് ദേഷ്യം വന്നത് അതുകൊണ്ടാ. അജഅല ആലിഹത്തൻ ഇലാഹം അജഅലൽ ആലിഹത ഇലാഹം വാഹിദ് ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. മുഹമ്മദേ, എല്ലാ ഇലാഹുകളെയും നീ ഒരൊറ്റ ഇലാഹാക്കിയേ. ഞങ്ങൾ ഈ ആരാധിച്ചു പോകുന്ന ഞങ്ങളുടെ കാക്കക്കാരണവന്മാരും അപ്പന്മാരും വല്യപ്പന്മാരും കാണിച്ചു തന്ന ഈ ഇലാഹുകളെ മുഴുവൻ ഒരു ഇലാഹാക്കി പടക്കേ, ഒരൊറ്റ ഇലാഹാക്കി മാറ്റേ. ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്, ഇത് ഭയങ്കര അത്ഭുതം നിറഞ്ഞ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് കളിയാക്കിയവരാണ് മക്കക്കാർ. അപ്പോൾ അവരോട് നബി അള്ളാഹിന്റെ ചോദ്യം, നബിയെ ചോദിക്ക്, റബ്ബെങ്ങാനും ഇതിനെ മുഴുവൻ ഇരുട്ടാക്കി ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ രാത്രികളാക്കി, ഏത് ഇലാഹാണ് നിങ്ങൾ ഈ കഴിവും നിങ്ങളെ എല്ലാ നന്മകളും ലഭിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഷർറുകൾ തടയുന്നു എന്ന് പറഞ്ഞ് ഇലാഹുകളിൽ ഏത് ഇലാഹാണ് നിങ്ങൾക്ക് വെളിച്ചം കൊണ്ടുതരിക? അല്ലെ? ബുദ്ധിയോട് ആലോചിക്കാനുള്ള റബ്ബിന്റെ ചോദ്യമാണ്. എന്നിട്ട് റബ്ബ് അടുത്ത ആയത്ത് നോക്കിയിട്ട്, അടുത്ത ആയത്തിൽ അതിന്റെ അവസാനം അഫലാ തസ്മഊൻ, എന്തേ നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങളെന്തേ കേൾക്കുന്നില്ല എന്നാൽ ഇവർക്ക് കേൾക്കാൻ കഴിവില്ലാഞ്ഞിട്ടല്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അത് പറഞ്ഞു, ഇവർക്ക് കാതുകളുണ്ട് അല്ലെ? അവള് തമാശക്ക് പറയാറുണ്ട്, ENT കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ കേൾവി ശക്തിയൊക്കെ നല്ല ഉണ്ടെന്ന് അറിയും, പക്ഷേ അവൾ കേൾക്കേണ്ടത് എന്ത് ചെയ്യുന്നില്ല, കേൾക്കുന്നില്ല. ഇവിടെ സെമിഅ എന്നുള്ളതിനർത്ഥം അതാ, അനുസരിക്കുന്നില്ല എന്നാണ് അല്ലേ? അള്ളാഹുവിനെ വസ്മഊ എന്ന് ഖുർആനിൽ പലയിടത്തും പറഞ്ഞു. വത്തഖുല്ലാഹ വസ്മഊ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, വസ്മഊ നിങ്ങൾ കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിക്കുക എന്നാണ്. അള്ളാഹ് പറഞ്ഞ കാര്യത്തെ ജീവിതത്തിൽ അനുസരിക്കുക. ഇവിടെ പറഞ്ഞത് അഫലാ തസ്മഊൻ, എന്തേ നിങ്ങൾ കാര്യങ്ങൾ കേൾക്കുന്നില്ലേ, അനുസരിക്കുന്നില്ലേ എന്ന ചോദ്യമാണ്. ഇതിലൊരു ആലോചിക്കാനൊരു കാര്യം കൂടിയുണ്ട്.
രാത്രിനെ സംബന്ധിച്ചല്ലേ പറഞ്ഞത്? രാത്രിനെ സംബന്ധിച്ചാണ് റബ്ബിന്റെ പരാമർശം. രാത്രിയിൽ നമുക്ക് ഏകദേശം കാണാൻ കഴിയുമോ? ഇല്ല. അവിടെ അഫലാ തസ്മഊന, കേൾക്കാനാണ് അധികം കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കാനേ കഴിയുക. അതുകൊണ്ടാണ് റബ്ബ് പറയുന്നത് നിങ്ങൾ കാര്യങ്ങളെ കേൾക്കുന്നില്ലേ? അത് പറയാനുള്ള കാരണം ഞാൻ അതിൻ്റെ അടുത്ത ആയത്തും കൂടി ഓതുമ്പോഴാണ് ആ ആയത്തിന്റെ സൗന്ദര്യം മനസ്സിലാവുക. അടുത്ത റബ്ബ് പറയാ, കുൽ, നബിയെ പറ, നബിയെ പറ, സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി പറ, അറഅയ്തും മിൻ ജഅലല്ലാഹു അലൈക്കുമുൻ നഹാറ സർമദാ, അള്ളാഹു എങ്ങാനും ഇല്ലേ, അള്ളാഹു എങ്ങാനും നിങ്ങളുടെ മേൽ നഹാറിനെ സർമദാക്കിയിരുന്നെങ്കിൽ. എന്താ നഹാർ? പകല്, ലൈലിന്റെ ഓപ്പോസിറ്റാണ് അല്ലേ? നേരത്തെ ചോദിച്ചത് രാത്രിനെങ്ങാനും കാലാകാലം രാത്രി തന്നെ ഇലാ യൗമിൽ ഖിയാമ. അതേപോലെ നഹാറാക്കി, രാത്രി വരാതെ എപ്പോഴും പകല്, എപ്പോഴും സൂര്യൻ ഉദിച്ച് ഇങ്ങനെ പകലായി ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ് അള്ളാഹു ആക്കിയതെങ്കിൽ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ. മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിലൈൽ, ഏത് ഇലാഹാണ് നിങ്ങൾക്ക് രാവിനെ കൊണ്ടുവന്ന് തരിക? രാത്രിയെ കൊണ്ടുവരുന്നവരിൽ ഏത് ഇലാഹ? നിങ്ങൾ പറഞ്ഞ കുറേ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് 30 മുക്കോടി ദൈവങ്ങൾ ആരാധിക്കുന്ന ആളുകൾ നാട്ടിലുണ്ട്. ഈ ആരാധ്യന്മാരിൽ ഏത് ആരാധ്യനാണ് ഒരു രാത്രിനെ കൊണ്ടുവന്ന് തരിക? അള്ളാഹു അങ്ങാൻ ഇതിനെ മുഴുവൻ പകലാക്കിയിരുന്നെങ്കിൽ. റബ്ബ് പറയാ, എന്തിനാ രാത്രിനെ കൊണ്ടുവന്നത്? തസ്കുനൂന ഫീ, നിങ്ങൾ ശാന്തി അടയാൻ. എൻ്റെ സക്കീനത്ത് എന്ന് പറഞ്ഞാൽ സമാധാനം, ശാന്തി എന്നാണ് അർത്ഥം. അല്ലെ, നിങ്ങൾക്ക് രാത്രിയിൽ സമാധാനത്തോടെ ശാന്തിയോടെ കിടന്നുറങ്ങാൻ ഒരു രാത്രിനെ കൊണ്ടുതരാൻ ഏത് ഇലാഹുണ്ട്? റബ്ബിന്റെ ചോദ്യമാണ്. എന്നിട്ട് റബ്ബ് ആ ആയത്തിന് അവസാനിച്ചു, അഫലാ തുബ്സിറൂൻ, എന്തേ നിങ്ങൾ കാര്യങ്ങളെ കാണുന്നില്ലേ? മറ്റോടത്ത് കേൾക്കുന്നില്ലേ? കാണാൻ പകൽ വെളിച്ചം പോലെ കാര്യങ്ങൾ വ്യക്തമാണ്. ഒരു ആയത്തിനെ റബ്ബ് അവസാനിപ്പിക്കുന്നതും ആ ആയത്തിന്റെ സൗന്ദര്യമാണ് മനസ്സിലാണത് അല്ലേ? രാത്രി ഇരുട്ടാണ്, നിങ്ങൾ കേൾക്കുക, കാര്യങ്ങൾ കേട്ടിട്ടെങ്കിലും മനസ്സിലാക്കി. പകൽ മുഴുവൻ പ്രകാശമാണ്, കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യൂ? കാര്യങ്ങളെ തിരിച്ചറിയൂ എന്നാണ്. പക്ഷേ കാണേണ്ടതിന് അവരെന്ത് ചെയ്യുന്നില്ല? കാണുന്നില്ല. അവർക്ക് കണ്ണുകളുണ്ട്. റബ്ബ് പറഞ്ഞു ലഹും അയ്യുനുൻ, അവർക്ക് കാഴ്ചയുണ്ട്, പക്ഷേ ലാ യുബ്സിറൂന ബിഹ, കാണേണ്ടത് അവരെന്ത് ചെയ്യുന്നില്ല? കാണുന്നില്ല. ലഹും ആദാനുൻ, അവർക്ക് കേൾവികളുണ്ട്, ചെവികളുണ്ട്, പക്ഷേ ലാ യസ്മഊന ബിഹ, കേൾക്കേണ്ടത് അവർ കേൾക്കുന്നില്ല. അവർക്ക് ഹൃദയവും ഉണ്ട് മനസ്സിലാക്കാൻ, പക്ഷെ മനസ്സിലാക്കേണ്ടത് അവരെന്ത് ചെയ്യുന്നില്ല? മനസ്സിലാക്കുന്നില്ല എന്ന് റബ്ബ് പറഞ്ഞത് ഇത്തരം ആളുകളോടാണ്. ഇവിടെ രണ്ട് അനുഗ്രഹത്തെയാണ് റബ്ബ് സൂചിപ്പിച്ചത്. ഒന്ന് രാവെന്ന അനുഗ്രഹവും പകലെന്ന അനുഗ്രഹവും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവിടെ മുഴുവൻ ഇരുട്ടായിരുന്നെങ്കിൽ മനുഷ്യന്മാർ പ്രയാസപ്പെടുമായിരുന്നു. അത് റബ്ബിന്റെ റഹ്മത്താൻ, റബ്ബിന്റെ കാരുണ്യമാണ് അല്ലേ? നമുക്ക് ഉപജീവന മാർഗം നയിക്കാനും മറ്റ് കാര്യങ്ങളെ മുഴുവൻ കാണാനും ഇതാവാനും ഒക്കെ ഒരു പകലിന് അള്ളാഹു എന്ത് ചെയ്തു? ഈ ഭൂമിയിൽ, ഈ ലോകത്ത് അള്ളാഹു സംവിധാനിച്ചു. ആ പകലിങ്ങനെ രാവ് മുതൽ, എന്താണ് പ്രഭാതം മുതൽ പുലരി മുതൽ അതിങ്ങനെ മാറി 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 വന്ന് വൈകുന്നേരവും കഴിഞ്ഞ് അസ്തമയം നൽകുന്ന ഒരു പ്രോസസ്സ്. അള്ളാഹുവിൻ്റെ മഹാ കഴിവുകളിൽ റബ്ബിൻ്റെ കഴിവിനെയാണ് എന്ത് ചെയ്യുന്നത്? അത് ഓർമ്മിപ്പിക്കുന്നത്. മാത്രമല്ല ഇരുട്ട് രാത്രിയെ തന്നതും ഒരു അനുഗ്രഹമാണ്. നമ്മൾ പകൽ മുഴുവൻ ജോലിയെടുത്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞ് അവസാനം ഒന്ന് സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ രാവിനെ അള്ളാഹു എന്ത് ചെയ്തു? നിശ്ചയിച്ചു. അതാണ് സക്കീനത്തുള്ള രാത്രി എന്നാണ്. എല്ലാം ഒന്നിങ്ങനെ അടങ്ങി ശാന്തതയിൽ മനുഷ്യന് രാത്രി കിടന്നുറങ്ങണ പോലെ പകൽ കിടന്നുറങ്ങാൻ കഴിയൂല. അപ്പൊ നമ്മൾ നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്ന ആളോട് ചോദിച്ചാൽ അറിയാം, രാത്രിയിലുള്ള ഉറക്കം പോലല്ല പകലിലെ ഉറക്കം. കാരണം അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. ഡോക്ടർമാർ വരെ പറയാറെന്താ, രാത്രി എത്ര സമയം കിടന്നുറങ്ങണമെന്നാണ്. പക്ഷേ അതില്ലാത്തവന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, മറ്റു ബുദ്ധിമുട്ടുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് രാത്രിയുടെ നിയമത്തിനെ സംബന്ധിച്ചാണ്. അത് മാത്രമല്ല, മനുഷ്യന്മാരുടെ ഓരോ കാര്യങ്ങൾക്കും രാത്രി എത്രമാത്രം അവിഭാജ്യ ഘടകമാണെന്നുള്ളത് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമുക്ക് എന്ത് ചെയ്താണ് മനസ്സിലായവരാണ്. അതുപോലെ തന്നെ പകലിൻ്റെയും ഉപകാരം എന്താണ് എന്നുള്ളത് നമ്മൾ അനുഭവിച്ചറിഞ്ഞവരാണ്. എന്ന് റബ്ബ് പറയും, വമിൻ റഹ്മത്തിഹി വമിൻ റഹ്മത്തിഹി, ഇത് റബ്ബിൻ്റെ റഹ്മത്താൻ, കാരുണ്യാണ്. ഭൂമിനെ അള്ളാഹ് പടച്ചു, ഭൂമിയിൽ അള്ളാഹ് നമ്മളെയും പടച്ചു, നമുക്ക് എല്ലാം പടച്ചു. ഈ ഭൂമിയിലുള്ള ഓരോ കാര്യവും രാവും പകലും മാറ്റി മാറ്റി കൊണ്ടുവരുന്നത് റബ്ബിൻ്റെ റഹ്മത്താൻ, കാരുണ്യമാണ്. എന്ത് കാരുണ്യം? ജഅല ലക്കുമുൽ ലൈല വന്നഹാർ, രാവിനെയും പകലിനെയും അവൻ സംവിധാനിച്ചു അല്ലേ. രാവും പകലും അള്ളാഹ് ഉണ്ടാക്കി തന്നു. വെറും രാവ് മാത്രമല്ല ഖിയാമത്ത് വരെ, അല്ലെ വെറും പകലല്ല ഖിയാമത്ത് വരെ, ഇത് രണ്ടിനെയും അള്ളാഹ് നിങ്ങൾക്ക് തന്നു. എന്തിനു വേണ്ടി? ലി തസ്കുനൂ ഫീഹി, രാവുകളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സമാധാനത്തോടെ കിടന്നുറങ്ങാൻ, സക്കീനത്ത്, ശാന്തി നേടിയെടുക്കാൻ അല്ലേ, ശാന്തരായി തീരുവാൻ, സമാധാനമടയുവാൻ. വലിതബ്തഗൂ മിൻ ഫളിഹി, പകലിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ ഫളിലിനെ ആഗ്രഹിക്കാൻ. അത് ഫളിൽ എന്ന് പറഞ്ഞാൽ ഉപജീവനം, റബ്ബിൻ്റെ മുതലുകൾ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞില്ലേ, നിങ്ങൾ ഭൂമിയിലൂടെ എന്ത് ചെയ്യൂ, വ്യാപൃതരാകും. ഓരോ നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാലും പറയും വന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളിലില്ലാ, ഭൂമിയിലൂടെ നിങ്ങൾ എന്ത് ചെയ്തോളൂ, വ്യാപൃതരാകൂ, അള്ളാഹുവിൻ്റെ മുതലുകളെ വാരിക്കൂട്ടിക്കോളൂ. വബ്തഗി ഫീമാ ആതാക്കല്ലാഹു ദാറൽ ആഖിറ അല്ലേ, അള്ളാഹു നമുക്ക് നൽകിയതിൽ നിന്ന് ആഖിറത്തിനെ നിങ്ങൾ പ്രതീക്ഷിച്ച് പണിയെടുക്കണം, പരിശ്രമിക്കണം എന്നാണ്. അഥവാ ദുനിയാവിനെ നേടിയെടുക്കാൻ അള്ളാഹു പറഞ്ഞു. ദുനിയാവിനെ നേടി, അതാണല്ലോ റസൂലുള്ളാഹി ദുആ ചെയ്തില്ലേ, റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. നബിയുടെ ഏറ്റവും കൂടുതലുള്ള പ്രാർത്ഥനകളിൽ ഒന്നായിരുന്നു എന്നാണ് ആ ഹദീസ് റിവായത്ത് ചെയ്ത സുഹാബി പഠിപ്പിച്ചത്. അക്സറു ദുആഇ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബന ആതിനാ ഫിദ്ദുന്യ, റബ്ബേ ദുനിയാവിൽ ഞങ്ങൾക്ക് നല്ലത് തരണേ, ദുനിയാവിലെ ഫദ്ല് തരണേ, സമ്പത്ത്, ആരോഗ്യം, അതുപോലെ തന്നെ അല്ലേ നല്ല ജോലി, നല്ല സ്ഥാനം, നല്ല പദവികൾ, നല്ല അറിവ്, നല്ല വിദ്യാഭ്യാസം, ഇതൊക്കെ പഠിച്ചവനോട് ചോദിക്കുക. ദുനിയാവിൻ്റെ അനുഗ്രഹം മുഴുവൻ അള്ളാഹിനോട് ചോദിച്ചു റസൂലുള്ള. പക്ഷെ ദുനിയാവ് മാത്രം പോരാ അല്ലേ, വഫിൽ ആഖിറത്തി ഹസന, ആഖിറത്തിലും ഹസനത്തിനെ തരണേ, വഖിന അദാബന്നാർ. അതാണ് മുഅ്മിനീങ്ങളുടെ ദുആ എന്നും റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു അല്ലേ. മുഅ്മിനീങ്ങൾ പ്രാർത്ഥിക്കലും അതാണ്, യഖൂലൂന റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. അള്ളാഹു ആ മുഅ്മിനീങ്ങളെ ഉൾപ്പെടുത്തട്ടെ. ഇവിടെ റബ്ബ് പറഞ്ഞത് അതാണ്, റബ്ബിന്റെ മുതലിനെ ആഗ്രഹിക്കണം പകലുകളിൽ, പകലിൽ അധ്വാനിക്കണം, ജോലി എടുക്കാം. ജോലി എടുക്കാതെ വീട്ടിലിരിക്കാൻ പറ്റുമോ? ഇല്ല. സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. തൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, തൻ്റെ കീഴിലുള്ളവരെന്ത് ചെയ്യണം, അവൻ നോക്കണം. മക്കൾക്ക് വേണ്ടി സമ്പാദിക്കണം, അല്ലെ കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കണം, ചെലവഴിക്കണം. സമ്പാദിച്ചാൽ പോരാ, അവർക്ക് വേണ്ടി ചെലവഴിക്കണം, കുടുംബത്തിനെ നോക്കണം. എത്ര ആൾക്കാരുണ്ട് കുടുംബത്തിനെ കൃത്യമായിട്ട് നോക്കാത്ത ആളുകൾ? ലോകത്ത് ഇഷ്ടം പോലെ ആളുകളെ കാണാം. പക്ഷേ സത്യവിശ്വാസികൾക്ക് അള്ളാഹു നൽകുന്ന നിർദ്ദേശം അതാണ്, പകലിൽ ജോലിയെടുക്കുക, പകലിൽ അള്ളാഹുവിൻ്റെ മുതലിനെ വാരിക്കൂട്ടാൻ അധ്വാനിക്കുക, സമയങ്ങൾ ചെലവഴിക്കുക. ഏറ്റവും നല്ല ആളാരാണ്? സ്വന്തം ജോലി ചെയ്ത് അധ്വാനിച്ച് സമ്പത്തുണ്ടാക്കുന്ന ആൾക്കാരോട് ചോദിച്ചു വാങ്ങാതെ അല്ലേ? മഹാന്മാരായ അമ്പിയാക്കളുടെ ചരിത്രം പഠിപ്പിച്ചതും അതാണ്. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം നജ്ജാറായിരുന്നു. എന്താ നജ്ജാർ? കാർപ്പൻ്റർ ആയിരുന്നു, ആശാരിയായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്തിനു വേണ്ടിയാ? സ്വന്തം അധ്വാനിച്ച് ജോലിയെടുത്ത് സമ്പാദിച്ച് ആ സമ്പാദ്യം തനിക്കും തൻ്റെ കുടുംബത്തിനും നാട്ടുകാർക്കും ആവശ്യക്കാർക്കും അല്ല യത്തീമക്കൾക്കും ഇനി അതല്ല വിധവകൾക്കും ഇനി അതല്ല മസാക്കീനുകൾക്കും ഫുഖറാക്കൾക്കൊക്കെ എന്ത് ചെയ്യണം? അത് കൊടുക്കണം. നമുക്ക് വേണ്ടി മാത്രമല്ല. ഇസ്ലാമിലെ സമ്പത്ത് എന്തിനാണ് വിനിയോഗിക്കണമെന്ന് പറഞ്ഞതും അതാണ്. റസൂലുള്ളാഹി ഒരിക്കൽ പറഞ്ഞത് അതാണ്. റസൂലുള്ളാഹി പറഞ്ഞു, അൽ മാലു സാലിഹ് ലിൽ മർഇ നിഅമൽ മാലു സാലിഹ് ലിമർഇ സാലിഹ്. നല്ല ഒരു മനുഷ്യന്റെ കയ്യിലെ നല്ല സമ്പത്ത് എത്ര സുന്ദരമാണ്. എല്ലാവരുടെ സമ്പത്തും സുന്ദരം എന്ന് പറഞ്ഞില്ല. റസൂലുള്ള പറഞ്ഞ എന്താ? നല്ല മനുഷ്യന്റെ, സ്വാലിഹായ മനുഷ്യന്റെ കയ്യിലെ സ്വാലിഹായ സമ്പത്ത്. എന്താ സ്വാലിഹായ സമ്പത്ത്? ഹലാലായ സമ്പത്ത്. ഒരു ഉറുപ്പ്യ അന്യനെ പറ്റിച്ചിട്ടല്ല, വേറെ ആരും എന്താണ് തെറ്റിച്ചിട്ടുമല്ല വാങ്ങിക്കൊണ്ടുവരിക. ഹലാലായത് സ്വീകരിച്ചു. ഹലാലായത് സ്വീകരിച്ച മാത്രമല്ല, ഇതിനെ ചെലവഴിച്ചതും ഹലാലായ മാർഗത്തിലാണെങ്കിൽ അത് നല്ല സമ്പാദ്യമാണ്. റസൂൽ പറഞ്ഞു നിഅമ, അതെത്ര അനുഗ്രഹീതമാണ്. കാരണം അതിനെ കാത്തു കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അതിനെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ മോശപ്പെട്ട ഒരാളാണെങ്കിലോ അതാരും അനുഭവിക്കൂല, അത് അയാളും സെൽഫിഷായിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ആ സമ്പത്ത് നല്ലത് എന്നല്ല റസൂലുള്ള പറഞ്ഞത്. നല്ലത് എന്ന് പറഞ്ഞത് മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന സമ്പാദ്യങ്ങളാണ്. ആ സമ്പാദ്യങ്ങളെ നേടിയെടുക്കാൻ പകലിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇറങ്ങണം. വബ്തഗു, നിങ്ങൾ ആഗ്രഹിക്കണം. മിൻ ഫദ്ലിഹി, അള്ളാഹുവിൻ്റെ ഫളിനെ, ഫളിൽ എന്ന് പറഞ്ഞാൽ റബ്ബിൻ്റെ ഔദാര്യത്തെ. ചില ആൾക്കാർക്ക് അള്ളാഹ് കുറേ കൊടുക്കും, ചില ആൾക്കാർക്ക് കൊടുക്കൂല. ദാലിക ഫളുല്ലാഹ് യുതീഹി മൻ യശാ. അള്ളാഹുവിൻ്റെ മുതലാണ്, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് എന്ത് ചെയ്യും? അവൻ കൊടുക്കും. ചില ആൾക്കാർക്ക് തോന്നുന്നത് നല്ലവർക്കൊക്കെ അള്ളാഹ് അങ്ങനെ കൊടുക്കും, ഞാൻ നിസ്കരിക്കണോണ്ടും ഞാൻ നോമ്പെടുക്കണോണ്ടാണ് എനിക്ക് കുറച്ച് സമ്പത്തുള്ളത്. അല്ല, അത് അയാളുടെ വിധിത്താണ്. ഒരിക്കലും അള്ളാഹ് അങ്ങനെയല്ല കൊടുക്കുക അല്ലേ? ഈ ലോകത്ത് ഏറ്റവും നല്ല മനുഷ്യരായ അമ്പിയാക്കളിൽ പലരും എന്ത് ചെയ്തിട്ടുണ്ട്? കഷ്ടപ്പെട്ട് ജീവിച്ചത് കാണാം. എന്നാലോ സത്യനിഷേധികളിൽ അല്ലേ, കൊടുമുടിയിൽ, അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ വാണ കാറൂനൊക്കെ വലിയ സമ്പന്നനായിരുന്നു എന്നാൻ, ഫിറൗനൊക്കെ വലിയ അധികാരിയായിരുന്നു എന്നാണ് അല്ലേ? പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സഹാബത്തും പട്ടിണി കടന്ന ദിവസങ്ങളെ നബി പറയാതെ പോയിട്ടില്ല. അപ്പോൾ ഒരിക്കലും ഒരാളുടെ ഈമാനോ ഇഖ്ലാസോ നോക്കിയിട്ടല്ല അള്ളാഹ് സമ്പത്ത് ഓരിയെക്കുന്നത്. അത് അള്ളാഹ് ഉദ്ദേശത്തിൽ കൊടുക്കണതാണ്. പക്ഷെ അതിനെ മോഹിക്കാൻ വേണ്ടി പറഞ്ഞു, നിങ്ങൾ മോഹിച്ചോ അല്ലെ, വബ്തഗു മിൻ ഫളിലില്ലാ. അതുകൊണ്ടാണ് നിസ്കാരം കഴിഞ്ഞ് 5 വക്ത് ഏറ്റവും പ്രധാനപ്പെട്ട റബ്ബിലേക്ക് ഇഷ്ടപ്പെട്ട ഒരു ആരാധന കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ എന്താ ചോദിക്കുക? അള്ളാഹുമ്മ ഇന്നി അസ്അലുക, റബ്ബേ നിന്നോ, അള്ളാഹുവേ നിന്നോട് ഞാൻ ചോദിക്കുന്നു, മിൻ ഫളിലിക, നിന്റെ മുതല്. പള്ളിയിൽ നിന്ന് ഇറങ്ങി ആരാധന കഴിഞ്ഞ അടുത്ത പണി എന്താ? ദുനിയാവിൽ വ്യാപൃതരാകുക, ജോലിയെടുക്കുക, സമ്പാദിക്കുക, സമ്പത്ത് മറ്റുള്ളവർക്ക് വേണ്ടി ചിലവഴിക്കുക. അതാണ് സത്യവിശ്വാസി ചെയ്യേണ്ടത്. ഈ ആയത്തും റബ്ബ് പറഞ്ഞത് രാവിനെയും പകലും റബ്ബ് തന്നത് അതിനാണ്, രാത്രി കടന്നുറങ്ങാനും പകൽ അധ്വാനിക്കുവാനും. വലഅല്ലക്കും തഷ്കുറൂൻ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തായേക്കാം? നന്ദിയുള്ളവർ ആയേക്കാം അല്ലേ? അള്ളാഹ് തന്ന ഏതൊരു അനുഗ്രഹത്തിനും നമ്മൾ എന്ത് ചെയ്യണം? നന്ദി കാണിക്കണം. ഇവിടെ റബ്ബ് പറഞ്ഞതും രാവും പകലുമാകുന്ന നിഅമത്തിനെ സംബന്ധിച്ചാണ്. ഇതിൽ അള്ളാഹുവിന്റെ കഴിവിനെ പറ്റി പറഞ്ഞു, രാവിനെയും പകലിനെയും അല്ലേ. വഖ്തിലാഫിൽ ലൈലി വന്നഹാരി.
ലആയാതിൻ ലിഉലിൽ അൽബാബ്. ബുദ്ധിയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഈ രാപ്പകലുകൾ മാറി മാറി വരുന്നതിൽ ദൃഷ്ടാന്തമുണ്ട് അല്ലേ? ഒരു ദൃഷ്ടാന്തത്തെ റബ്ബ് ഇങ്ങനെ സൂചിപ്പിച്ചു. ഇതെങ്ങാനും കാലാകാലം ഇരുട്ടാണെങ്കിൽ മനുഷ്യൻ കഷ്ടപ്പെട്ടേനെ, കാലാകാലം പകലായിരുന്നെങ്കിൽ മനുഷ്യൻ ബുദ്ധിമുട്ടിയേനെ. പക്ഷേ ഒമിർ റഹ്മത്തിഹി, ഇത് റബ്ബിന്റെ റഹ്മത്താണ്, രാവും പകലും. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കി റബ്ബിലേക്ക് ശാക്കിരീങ്ങളാവുന്ന, റബ്ബിലേക്ക് ഏറ്റവും നല്ല നന്ദിയുള്ള അടിമകളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. വിശുദ്ധ ഖുർആന്റെ ഈ ആയത്തുകൾ എനിക്കും നിങ്ങൾക്ക് ജീവിതത്തിൽ ഊർജ്ജമാകട്ടെ, ഉന്മേഷമാകട്ടെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആവേശമാകട്ടെ. രാവും പകലും ഖുർആൻ ഓതുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഖുർആൻ നന്നായി പഠിക്കാനും അത് മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഏറ്റവും നല്ല ദിവസങ്ങളിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. അള്ളാഹു റമദാനിൽ ഏറ്റവും നല്ല ആരോഗ്യത്തോടു കൂടി നോമ്പനുഷ്ഠിക്കുന്നവരിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ എല്ലാ ആരാധനകളും അള്ളാഹു സ്വീകരിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്ന, പ്രവാചക ജീവിതത്തെ കേൾക്കാനും പഠിക്കാനും അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ഏറ്റവും നല്ല ഇബാദുകളിൽ റബ്ബെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ. രാവും പകലും ഖുർആൻ ഓതുന്നവരിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അള്ളാഹുവെ നിന്റെ മുതൽ അനുഗ്രഹമാകുന്ന ഏറ്റവും നല്ല നിന്റെ മുതലുകൾ റബ്ബെ നീ ഞങ്ങൾക്ക് നൽകണേ. അതിനെ നിനക്ക് നന്ദി ചെയ്യുന്നവരുടെ രൂപത്തിൽ അതിന് വിനിയോഗിക്കുന്നവരിൽ റബ്ബെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണം. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ജസാകുമുല്ലാഹു ഖൈറ. വസല്ലല്ലാഹു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.